മനുഷ്യൻ നമ്മെ അഭിനന്ദിച്ചോ എന്നുള്ളത് ജീവിതത്തിന്റെ ഭാഗമാകരുത്. മനുഷ്യൻ നമ്മെ അവഹേളിച്ചു എന്നുള്ളത് കർത്താവിൽ നിന്ന് അകലം പാലിക്കാനും നീങ്ങി നിൽക്കാനും കാരണമാകരുത്.
നോമ്പിന്റെ നീലാകാശം.
ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിന്റെ ഏറ്റവും സുപ്രധാനമായ മൂന്ന് മേഖലയെക്കുറിച്ചാണ്. വിശ്വാസ ജീവിതത്തിന്റെ ഏറ്റവും അടിത്തറയായ യഹൂദ സമൂഹം കണ്ടിരുന്ന മൂന്ന് കാര്യങ്ങളാണ് പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം. ഇതോട് ചേർന്നാണ് ജീവിതത്തിന്റെ വിശ്വാസത്തിന്റെ വളർച്ച. അല്ലെങ്കിൽ ഇതാണ് ആത്മീയ ജീവിതത്തിന്റെ അടിത്തറയായി ആദ്യ സമൂഹം വിലയോടെ കണ്ടിരുന്നത്. ഈ മൂന്ന് കാര്യങ്ങളിലേക്കാണ് ഈശോ ശ്രദ്ധ കൊടുത്തുകൊണ്ട് അതിന്റെ ആന്തരികതയിലേക്ക് ശ്രദ്ധിക്കാൻ ആവശ്യപ്പെടുന്നത്. ബാഹ്യാനുഷ്ഠാനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ടിരുന്ന ഒരു സമൂഹത്തിലേക്കാണ് ഈശോ കടന്നു വന്നത്. എന്നിട്ട് അവരോട് പറഞ്ഞു, ബാഹ്യാനുഷ്ഠാനങ്ങളല്ല, ആന്തരികതയാണ് ഒരുവനെ വിശുദ്ധീകരിക്കുന്നത്. നമ്മളോടൊക്കെ കർത്താവ് പറയുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ ദൈവവചനത്തില് മത്തായി സുവിശേഷം ആറിന്റെ മുപ്പത്തി മൂന്നിലേക്ക് കർത്താവ് പറയുന്ന ആദ്യം ദൈവരാജ്യം അന്വേഷിക്കും. ഏഴ് ഇരുപത്തി ഒന്നിൽ പറയുന്നുണ്ട്, കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ്, വചനമനുസരിക്കുന്നവരാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക. ഇതിന്റെ എല്ലാ അർത്ഥം ഒന്ന് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ കൂടി മാറ്റങ്ങളും വിശുദ്ധീകരണവും സംഭവിച്ചു വേണം മുന്നോട്ട് ജീവിതത്തെ നയിക്കാൻ. വാക്കുകൊണ്ടും അല്ലെങ്കിൽ അധര വ്യായാമം കൊണ്ട്, പ്രാർത്ഥനയുടെ ആഴം കൊണ്ടും വലിപ്പം കൊണ്ടും പ്രകടനം കൊണ്ടുമല്ല വിശുദ്ധീകരണം സംഭവിക്കുക, മറിച്ച് ഹൃദയത്തിൽ വരുന്ന മാറ്റത്തിലൂടെയാണ്. ദാനധർമ്മം ചെയ്യുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ഉപവസിക്കുമ്പോൾ ഇതിലെല്ലാം നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു വലിയ മനസ്സുണ്ട്. അത് കർത്താവിന്റെ മുന്നിലേക്ക് എത്തണമെന്നുള്ളതാണ്. അത് മനുഷ്യരിലേക്കല്ല നീങ്ങേണ്ടത്, ദൈവത്തിങ്കിലേക്ക് നീങ്ങണം. പ്രവർത്തനങ്ങളുടെ എല്ലാം പ്രവൃത്തികളുടെ എല്ലാം ലക്ഷ്യം കർത്താവായി മാറണം എന്നുള്ളൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ടാണ് ഈ ദൈവവചന ഭാഗത്തിൽ ഈശോ ആവർത്തിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം പറയുന്നത്, രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് പ്രതിഫലം നൽകും.
ലൂക്കാസ് സുവിശേഷം എട്ടാം അധ്യായം പതിനേഴ് വചനത്തിൽ പറയുന്നത്, മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്ന രഹസ്യങ്ങളുമില്ല. അപ്പൊ കർത്താവിന്റെ മുൻപിലെല്ലാം വെളിപ്പെടും, എല്ലാം സുതാര്യമാണ്, എല്ലാം അവൻ കാണുന്നു. ഇതാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും വലിയ ശക്തി, അല്ലെങ്കിൽ ഇതായിരിക്കണം. അതുകൊണ്ട് മനുഷ്യരിലേക്ക് നോക്കാതെ ദൈവത്തെ നോക്കി ജീവിക്കുക. മനുഷ്യൻ നമ്മെ അഭിനന്ദിച്ചോ എന്നുള്ളത് ജീവിതത്തിന്റെ ഭാഗമാകരുത്. മനുഷ്യൻ നമ്മെ അവഹേളിച്ചു എന്നുള്ളത് കർത്താവിൽ നിന്ന് അകലം പാലിക്കാനും നീങ്ങി നിൽക്കാനും കാരണമാകരുത്. കാരണം അതൊന്നുമല്ല നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കേണ്ടത്. അതുകൊണ്ടാണ് രണ്ട് കോറിന്തോസ് പത്ത് പതിനേഴ് പതിനെട്ട് വചനങ്ങളിലൊക്കെ ഈശോ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്, അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. മനുഷ്യൻ പ്രശംസിക്കുന്നവനല്ല, ദൈവം പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെല്ലാം ഈ ഒരു വലിയ ബോധ്യം ആഴത്തിൽ സൂക്ഷിക്കുക. നമ്മുടെ പ്രാർത്ഥന ജീവിതവും നമ്മുടെ ആത്മീയ ജീവിതവും എല്ലാം ലക്ഷ്യം വെക്കുക കർത്താവിലേക്കാണ്, മനുഷ്യരിലേക്കല്ല. മനുഷ്യന്റെ മഹത്വവും പ്രീതിയുമല്ല, ദൈവത്തിലേക്കാണ്. അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ ജീവിതം കൂടുതൽ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കും, അല്ലെങ്കിൽ സാധിക്കണം. അതുകൊണ്ട് കർത്താവെ കർത്താവെ എന്ന് വിളിച്ചപേക്ഷിക്കുന്നത് മനുഷ്യൻ കാണും, അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ശബ്ദവും അതിന്റെ വലിപ്പവും അതിന്റെ ആഘോഷങ്ങളും ഒക്കെ മനുഷ്യർ കാണും. പക്ഷെ ഹൃദയം കർത്താവിന്റെ മുന്നിലാണ്. അതുകൊണ്ട് കർത്താവിലേക്ക് ഹൃദയം പാകപ്പെടട്ടെ. പ്രാർത്ഥനകൾ പുരോഗമിക്കുന്നതനുസരിച്ച് ഹൃദയം ശുദ്ധീകരിക്കപ്പെടും. ലൂക്കാ ആറ് നാൽപ്പത്തിയഞ്ചിൽ പറയുന്ന പോലെ നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിന്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു, ചീത്ത മനുഷ്യനാകട്ടെ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. ഹൃദയത്തിൽ നന്മ നിറയട്ടെ. ഹൃദയത്തിൽ പ്രാർത്ഥനയിലൂടെ വിശുദ്ധീകരണം സംഭവിക്കട്ടെ. മാലിന്യത്തിന്റെ മേഖലകളൊക്കെ വിട്ടുപോകട്ടെ. അങ്ങനെ ജീവിതം ശുദ്ധീകരിക്കപ്പെടുകയാണ് പ്രാർത്ഥനയിലൂടെ, ഉപവാസത്തിലൂടെ, അതുപോലെ ദാനധർമ്മത്തിലൂടെ ഒക്കെ സംഭവിക്കേണ്ടത്. ഈ ഒരു വലിയ ബോധ്യം നമ്മുടെ ഉള്ളിൽ നമുക്ക് ആഴപ്പെടുത്തണം. സുഭാഷിതം നാല് ഇരുപത്തിമൂന്നിൽ വചനം പറയും, ഹൃദയത്തെ ജാഗരൂകതയോടെ നിങ്ങൾ സൂക്ഷിക്കുക, ജീവന്റെ അരുവികൾ ഒഴുകുന്നത് അവിടെ നിന്നാണ്. ഹൃദയത്തെ ജാഗരൂകതയോടെ സൂക്ഷിക്കുക, ജീവന്റെ അരുവികൾ ഒഴുകുന്നത് അവിടെ നിന്നാണ്. അതുകൊണ്ട് കർത്താവ് നമ്മോട് പറയും, ഹൃദയത്തെ സൂക്ഷിക്കുക. അതുകൊണ്ട് നമ്മൾ അധരം കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒപ്പം ഹൃദയം ശുദ്ധീകരിക്കപ്പെടട്ടെ. അങ്ങനെ ശുദ്ധീകരിക്കപ്പെടുമ്പോഴാണ് നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പ്രവൃത്തിയിലേക്ക് അത് കടന്നു വരിക. നമ്മുടെ അധരത്തിലൂടെ പിന്നെ സംസാരിക്കുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യമാണ് അതിലിടപെടുക. നമ്മുടെ കേൾവിയിലൂടെ ദൈവ സാന്നിധ്യത്തിന്റെ ഇടപെടൽ ആത്മാവിന്റെ നിറവിൽ നമുക്ക് നന്മയായതിലേക്ക് ചിന്തിക്കാനും കേൾക്കാനും സാധിക്കും. നമുക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.